എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമിൻ്റെ മുപ്പത്തി ആറ് ലക്ഷം രൂപ വില വരുന്ന ഈ പുതിയ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിൻ്റെ മോഡലിലായിരിക്കും ഏകദേശം ആ വീടും ഡിസൈൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് വരിക. അതിൻ്റെ ഒരു സാമ്പിൾ മോഡൽ മാത്രമാണ് നിങ്ങൾ കുറച്ച് മുൻപ് റൈറ്റ് സൈഡിൽ കണ്ടത്. വീട്ടിലേക്ക് വരുന്ന വഴിയും കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ തന്നെയുള്ള മൂന്ന് ബെഡ്റൂമിന് മുപ്പത്തി ആറ് ലക്ഷം രൂപ വില വരുന്ന അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ പുതിയ ഒരു വീടാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന രീതിയിൽ യാത്രാ സൗകര്യം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ രണ്ട് സൈഡും അത് കിണർ വെള്ളവും വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കിണറും അതിൻ്റെ വെള്ളവും കാര്യങ്ങളും ഡീറ്റെയിൽസ് സഹിതം വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീട് നിങ്ങൾ എങ്ങനെയാണോ കാണാൻ വരുമ്പോൾ വീട് കാണുക, അതേ രീതിയിൽ വീടിൻ്റെ മുക്കും മൂലയും കാര്യങ്ങളൊക്കെ തന്നെ ചുറ്റുപാടൊക്കെ തന്നെ നല്ല രീതിയിൽ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. വീടും കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി കണ്ട് മനസ്സിലാക്കുക. ഈ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി കാര്യങ്ങൾ വരുന്നത് മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള പുതിയ മൂന്ന് ബെഡ്റൂമിൻ്റെയും രണ്ട് ബെഡ്റൂമിൻ്റെ ഒക്കെ വീടുകളാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരിക. അതുകൊണ്ടാണ് നമ്മൾ വീടിൻ്റെ വർക്ക് കഴിയുന്നതിന് മുൻപ് തന്നെയായി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വീടിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് കഴിയുന്നതിന് മുൻപേ തന്നെ വീഡിയോ ചെയ്തിരുന്നു. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പുതിയ വീട് നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കും അത് കച്ചവടമായി. അതുകൊണ്ട് വർക്ക് കഴിയാൻ നിൽക്കുന്നില്ല. ഇപ്പോൾ തന്നെ വീട് കാണുവാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബഡ്ജറ്റിൽ ഈ മുപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂമായിട്ടുള്ള വീടുകൾ നമുക്ക് വളരെ റയറായിട്ടാണ് കിട്ടാനുള്ളത്. നമ്മുടെ ഈ പഞ്ചായത്തിൽ നമ്മൾക്ക് പുതിയ മുപ്പത്താറ് മുപ്പത്തെട്ടിൻ്റെ ഒക്കെ വീടുകൾ വളരെ വേഗത്തിൽ വിറ്റ് അവസാനിച്ചു. ഇപ്പോൾ വർക്ക് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ആ വീട് പുതിയ വീട് നമ്മൾ വീഡിയോ ആയി ചെയ്യുമ്പോൾ ഈ ബഡ്ജറ്റിൽ മുപ്പത്താറ് ലക്ഷത്തിന് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്കും ഒരു സന്തോഷം, അതുപോലെ കാണുന്ന നിങ്ങൾക്കും ഒരു സന്തോഷം. വീട് കംപ്ലീറ്റ് ആവാൻ നിൽക്കുമ്പോഴേക്കും ചിലപ്പോൾ കച്ചവടം വേഗത്തിലായാൽ എന്ന് വിചാരിച്ചിട്ടാണ് വർക്ക് കഴിയുന്നതിന് മുൻപേ നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞു, അഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ്, ആയിരം സ്ക്വയർ ഫീറ്റാണ്, മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്. ഹാള് നല്ല വലുപ്പത്തിലുള്ള ഹാളാണ്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂം നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമും രണ്ട് ബെഡ്റൂം സാധാ ബെഡ്റൂമുമാണ്. അടുക്കളയും കിച്ചൺ, പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും കിണറും ഒക്കെ തന്നെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമ്മളിപ്പോൾ തന്നെ ചെറിയൊരു ബാർഗനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ മുപ്പത്തി ആറ് ലക്ഷം രൂപ ഇട്ടിട്ടുള്ളത്. അതിൽ നിന്നും വളരെ ചെറിയ രീതിയിൽ കച്ചവടം നടക്കുന്ന സമയത്ത് നമ്മൾക്ക് ചെറുതായി നെഗോഷ്യബിൾ ആയിരിക്കും. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KODANNUR പ്രദേശത്താണ്. കോടന്നൂരും അതുപോലെ വെങ്ങിണിശ്ശേരിയും ഈ രണ്ട് പ്രദേശത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ വീട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മാക്സിമം മുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു എട്ട് എട്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത്. തൃ KODANNUR സെൻറ്ററിൻ്റെ സെൻറ്ററിൻ്റെയും അതുപോലെ തന്നെ പാലക്കൽ സെൻറ്റർ അതിൻ്റെ നടുക്കായിട്ടാണ്, ഏകദേശം KODANNUR സെൻറ്ററിനോട് ചേർന്ന് തന്നെയാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒന്ന് ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ central C B S E Gurukulam school, അതുപോലെ തന്നെ ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെ പ്ലസ് വൺ പ്ലസ് ടു വരെ ഉള്ള സ്കൂള്, അതുപോലെ എൽ ഏകദേശം മുക്കാൽ കിലോമീറ്റർ ആയി ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ ഇവിടെ നിന്നും ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്ററിനുള്ളിൽ തന്നെ അമ്പലം. അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ആരാധനാലയങ്ങളും അതുപോലെ തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ ഒന്ന് ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ KODANNUR സെൻറ്റർ, എല്ലാ സൗകര്യങ്ങളുമുള്ള KODANNUR സെൻറ്റർ. KODANNUR സെൻറ്ററിൻ്റെ വീഡിയോകൾ സെൻറ്ററും പരിസര ഭാഗങ്ങളിലും അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുൻപേ ചെയ്തിരുന്നു. സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പെട്രോൾ പമ്പ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സെൻറ്ററാണ് KODANNUR സെൻറ്റർ. ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ മാത്രം, ഒന്നേകാല് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ മാക്സിമം ഈ വീട്ടിലേക്കുള്ള ദൂരം. അടുക്കളയും കാര്യങ്ങളൊക്കെയും സാധാരണ താരതമ്യേന വലിപ്പമുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് നല്ല രീതിയിൽ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു അടുക്കളയും കാര്യങ്ങളാണ്. പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളാണ്. ബാക്ക് സൈഡിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ പെരുമാറാനുള്ള സ്ഥലവും പിന്നെ അതുപോലെ തന്നെ വറ്റാത്ത ഒരു കിണറുമാണ് ഉള്ളത്. രണ്ട് സൈഡിലും അത്യാവശ്യം അതുപോലെ തന്നെ നടന്നു പോകുന്നതിനും ചെറിയ ഒരു സ്ഥലമാണ് ഉള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ഈ മൂന്ന് ബെഡ്റൂമായി പണിയുമ്പോൾ തന്നെ സ്ഥലയും സ്ഥലവും അതുപോലെ തന്നെ പരിമിതി വരും എന്നുള്ളത് കൊണ്ട് വളരെ ഒതുക്കി മൂന്ന് ബെഡ്റൂമായി ഈ മുപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ സാധിക്കുന്നത്. മൂന്ന് ബെഡ്റൂം ഉള്ളിൽ തന്നെ ആയ കാരണം കോണി റൂം, കോണി ഇരുമ്പിൻ്റെ കോണി അടിച്ച് മുകളിലേക്ക് കയറാൻ, വാട്ടർ വാട്ടർ ടാങ്കും സാധനങ്ങളിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് സൈഡിലാണ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക്, സാധാരണ ഈ മുപ്പത്താറ് ലക്ഷം രൂപ ബഡ്ജറ്റ് വരുന്ന ഒരു സാധാരണ ഫാമിലിക്ക് എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉൾപ്പെടെ നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. വീടിൻ്റെ ബാക്ക് ഭാഗം കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ വർക്ക് മുഴുവൻ കംപ്ലീറ്റ് ആക്കിയിട്ടാണ് അദ്ദേഹം നമുക്ക്, ഇതിൻ്റെ ഓണർ നമുക്ക് തരിക. ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്കുകൾ, ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു. ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്കുകൾ, അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ, അത്യാവശ്യം എല്ലാ വർക്കുകളും പെയിൻറ്റിങ് ഉൾപ്പെടെ പൂർത്തീകരിച്ച് നല്ല രീതിയിൽ ആണ് ഇതിൻ്റെ താക്കോൽ കൈമാറുക. തൊട്ടപ്പുറത്തെ വീടിൻ്റെ സൈഡ് ഭാഗം കാര്യങ്ങളും നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ വർക്ക് കംപ്ലീറ്റ് ഒരുവിധം പൂർത്തീകരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുക. സെമി ഫർണിഷ്ഡ് വീടാണ്. അത്യാവശ്യം എല്ലാ കബോർഡ് വർക്കുകളും ഉൾപ്പെടെ ചെയ്യും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.